നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vini ജൂനിയർക്ക് സൗദി അറേബ്യയിൽ നിന്ന് ഞെട്ടിക്കുന്ന ഒരു ഓഫർ വന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇന്നലെ the athletic പുറത്തുവിട്ടിരുന്നു. ഇന്നിപ്പോ ബ്രസീലിലെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള മാധ്യമങ്ങളിൽ ഒന്നായ ഗ്ലോബോ അതിന്റെ ഡീറ്റെയിൽസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ഡീറ്റെയിൽസ് അനുസരിച്ച് കായിക ചരിത്രത്തിലെ, ഫുട്ബോളിലെ എന്നല്ല, സ്പോർട്സ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫറാണ് Vini ജൂനിയർക്ക് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് നിലവിൽ റയൽ മാഡ്രിഡിൽ കിട്ടുന്നതിനേക്കാൾ പതിമൂന്നിരട്ടി സാലറിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഒരു ബില്യൺ ഡോളർ, അഞ്ചു വർഷത്തേക്ക് ഒരു ബില്യൺ ഡോളറാണ് ഓഫർ ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കോൺട്രാക്റ്റ് ആവും ഇത് സംഭവിക്കുകയാണെങ്കിൽ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇപ്പം ഈ ഒരു വിവരമനുസരിച്ച് ഏത് ക്ലബിലേക്കെന്നുള്ള ചോദ്യമുണ്ടല്ലോ, അത് Al Ahly എന്നാണ് അതിനുള്ള ഉത്തരം. സൗദി അറേബ്യൻ ക്ലബായ അൽ അഹ്ലിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് എന്തായാലും ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഒരു ബില്യൺ ഡോളറിന്റെ ഓഫർ വരുമ്പോൾ Vini നോ പറഞ്ഞു എന്നുള്ള തരത്തിൽ കഴിഞ്ഞ ദിവസം സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും ഗ്ലോബോയും മറ്റു ചില മാധ്യമങ്ങളും അങ്ങനെ നോ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഫാമിലിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരുമൊക്കെ ഈ ഒരു ഓഫർ വെയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെയിൻലി റീസൺ എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള റീസൺ തന്നെയാണ്. ഒരു ബില്യൺ യൂറോസ് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും വലിയ ഒരു തുകയാണ്, തലമുറകൾക്ക് ജീവിക്കാനുള്ള തുകയാണ് എന്ന കാര്യം ഓർക്കുക. അതുകൊണ്ട് തന്നെ അവരത് പരിഗണിക്കുന്നുണ്ട്. ഈ ഒരു കോൺട്രാക്ട് നടപ്പാവുകയാണെങ്കിൽ അത് കായിക ചരിത്രത്തിലെ ഏറ്റവും വലിയ കോൺട്രാക്റ്റ് ആവും. കാരണം Vini ജൂനിയർക്ക് Cristiano Ronaldo ക്ക് ഇപ്പോൾ ലഭിക്കുന്ന ആനുവൽ സാലറിയുടെ സിമിലർ ആയിട്ടുള്ള തുകയായിരിക്കും ലഭിക്കുക, ഇരുന്നൂറ് മില്യൺ യൂറോസ്. അത് പക്ഷേ Cristiano രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് അങ്ങോട്ടേക്ക് ചേക്കേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്ട്. അപ്പോൾ ടോട്ടൽ അഞ്ച് വർഷത്തേത് എടുക്കുമ്പോൾ Cristiano യേക്കാൾ തുക ഈ ഒരു കോൺട്രാക്റ്റിൽ വരുമെന്നുള്ളത് കൊണ്ടാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കോൺട്രാക്ട് എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിലവിലെ ഏറ്റവും വലിയ കോൺട്രാക്ട് എന്ന് പറയുന്നത് ജാപ്പാനീസ് ബേസ്ബോൾ പ്ലെയർ ആയിട്ടുള്ള ഷൊഹൈ ഒട്ടാനിക്ക് പത്ത് വർഷത്തെ കോൺട്രാക്റ്റിന് ഏഞ്ചലസ് ഡോഡ്ജേഴ്സ് നൽകുന്ന എഴുന്നൂറ് മില്യൺ ഡോളറാണ്. അതിനെ മറികടക്കും ഈ കണക്കുകൾ എന്ന കാര്യം കൂടി നോക്കുക. എന്തായാലും ഇതിന്റെ ഓഫർ അവർ ഒന്ന് അതിന്റെ സംക്ഷിപ്ത രൂപം, ഒരു സംഗ്രഹം ഗ്ലോബോ അവരുടെ റിപ്പോർട്ടിൽ കൊടുക്കുന്നുണ്ട്. ഒന്ന്, ഒരു billion euros over five years, അത് സാലറിയും ബോണസും ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതില് അദ്ദേഹത്തിന് ഫ്രീ ഏജൻസി കൂടി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതില് വേണമെങ്കിൽ അദ്ദേഹത്തിന് യൂറോപ്പിലേക്ക് മടങ്ങാനുള്ള അവസരം കൂടി ലഭിക്കും എന്നർത്ഥം. അതായത് മുപ്പത് വയസ്സിന് മുമ്പ് തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിന് യൂറോപ്പിലേക്ക് മടങ്ങാവുന്നതാണ്. പിന്നെ രണ്ടായിരത്തി മുപ്പത്തിനാല് വേൾഡ് കപ്പ് സൗദി അറേബ്യയിലാണ് നടക്കുന്നത്, അതിന്റെ അംബാസഡർ സ്ഥാനം. കൂടാതെ സൗദിയിൽ അദ്ദേഹത്തിന് മറ്റ് പൊസിഷനുകളിൽ തുടരാനുള്ള അവസരം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ് ഈ ഓഫറിൽ എന്നാണ് ഇപ്പോൾ വിശദമായിട്ട് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും പോയ സീസണിൽ റയലിൽ ലഭിച്ചതിനേക്കാൾ പതിമൂന്നിരട്ടി തുകയാണ് അദ്ദേഹത്തിന് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നിലവിലേതായാലും Real Madrid തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരത്തെ വിട്ടുകളയാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് റിലീസ് ക്ലോസ് ആയിട്ടുള്ള ഒരു ബില്യൺ യൂറോ അടച്ചെങ്കിൽ മാത്രമേ സൗദി അറേബ്യക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ. അതിന് Vini ഏത് തരത്തിൽ പ്രതികരിക്കും എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. Al Ahly യിൽ ഓൾറെഡി സൂപ്പർ താരങ്ങളുണ്ട്. റോബർട്ടോ ഫെർമിനോ അവിടെയാണ്, കൂടാതെ റിയാദ് മെഹ്റസ് അവിടെയുണ്ട്, പിന്നെ മുൻ ചെൽസി ഗോൾ കീപ്പറായിട്ടുള്ള മെൻഡി അവിടെയുണ്ട്. അവരുടെയൊക്കെ കൂട്ടത്തിലേക്ക് Vini ചേക്കേറുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. കാരണം അത്തരത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓഫറാണ് ഇപ്പോൾ വിനിക്ക് ലഭിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.